ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ ഉപ്പാപ്പ വരുന്നുണ്ട് നല്ല നല്ല സന്തോഷത്തിലാണല്ലോ. അപ്പം ഞാനിപ്പോൾ നല്ല സന്തോഷത്തിലാണ്. അപ്പം ഞാൻ കൂട്ടാൻ പോയിക്കൊണ്ടിരിക്കുന്നത് പാപ്പാന കാണിച്ചു കാറിലാണ്. എൻ്റെ പേര് നേരത്തെ കാണിച്ച രണ്ടാളും പിന്നെ ലുമീനിയും കാണിച്ചു. നേരത്തെ നേരത്തെ ഓ ആ നേരത്തെ ഒരു വീഡിയോ എടുക്കാൻ നോക്കിയിരുന്നു. ആ വീഡിയോയിൽ പക്ഷെ അക്ക് എടുക്കാൻ കഴിച്ചില്ല. അതുകൊണ്ട് ഉമ്മ എടുക്കുകയില്ല വേറൊരു വീഡിയോയ്ക്ക്. ആ വീഡിയോയിൽ ഞാൻ ബിലുമാനെ കാണിച്ചിരുന്നു, പക്ഷെ എനിക്ക് ആ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ണൂർ എയർപോർട്ടിലാ. ആ കണ്ണൂർ എയർപോർട്ടിലാണ് പോന്നിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയം എടുക്കും. അങ്ങനെ ഞാൻ എന്നിട്ട് ഞാൻ കുറേ ദൂരമുണ്ട്, നമുക്ക് നോക്കാം ദൃശ്യങ്ങൾ.
അങ്ങനെ ഒരു വീഡിയോയിലും.
അപ്പം ബില്ലിക്കാണ് വണ്ടി ഓട്ടിക്കുന്നത്. ബില്ലിക്ക ഫുൾ നമുക്ക് സപ്പോർട്ടാണ്. അപ്പോൾ അപ്പം ഗായ്സ് എത്തിയിരിക്കുന്ന നമ്മൾ എയർപോർട്ട് എത്തി ഇരിക്കുന്നു.
എയർപോർട്ടിൽ
നമുക്കിനി ഉപ്പാപ്പാനെ കാണാം. എത്തിയിരിക്കുന്നു, കുറച്ച് പോയാലെത്തും. ഉള്ളിലാകുമ്പോൾ കയറി അങ്ങോട്ട് പോകണം, കുറച്ചങ്ങോട്ട് പോകണം. ഇനി ഇപ്പോൾ ആ എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ തന്നെ വയ്യ, അത്രക്കും സന്തോഷമാണ്.
ഓക്കെ, എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ.
പക്ഷെ ഇതാണ് എല്ലാവരും ഉറങ്ങിപ്പോയി പോയി അത്രക്കും ഉറക്കലും വരുന്ന വരുമ്പോഴത്തേക്ക് കുറേ ദൂരമുണ്ട്.
ആ പക്ഷെ ഞങ്ങക്ക് ഉറക്കില്ല കേട്ടോ.
എന്നാലും പക്ഷെ ഉറക്ക് വന്നാലും ഇപ്പൊ നമ്മ ഈ പാപ്പ വരുന്നത് എക്സൈറ്റ്മെന്റ് ആണ്. അപ്പൊ നമ്മള് വന്നോണ്ടിരിക്കുന്നു, പോയിക്കൊണ്ടിരിക്കുന്നു പാപ്പാൻ്റെ അടുത്തേക്ക്.
കേറാൻ വിടാണ്ടാക്കിക്കളിയാ പൈസയില്ല.
വരുമ്പോ കൊടുക്കാനാ.
നോക്കാം.
ഗൈസ്, നമുക്ക് നോക്കാം.
ജി പേ ഉണ്ടാവാ?
ഓക്കെ, നോക്കാം ഗൈസ്.
രണ്ട് മണിക്കൂറാ.
നിനക്ക് എനിക്ക്
ഞാനപ്പോ എന്തോ ഒരു ഇതിന് ഞാനൊന്ന് നിന്ന് പോയതാണ്, സ്റ്റക്കായി പോയി. അപ്പൊ നമുക്ക് നോക്കാം.
എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ.
എന്തൊരു സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ.
ഓ.
നോക്കി, നമ്മള് കൊറേ ചെടിയെല്ലാം ഉണ്ട്. എന്നാലും എനിക്ക് ഈ ചെടിയൊന്നും പോരാ, പാപ്പാനെ തന്നെ കാണണം.
ആ. ആ, ഉപ്പാപ്പനെ തന്നെ കാണണം. എന്തൊരു രസാ.
ആ, നല്ല രസമുണ്ട് കണ്ണൂർ.
രസമുണ്ട്, എന്നാലും എനിക്ക് സന്തോഷം ഉപ്പാപ്പനെ
കണ്ടോ?
ഉപ്പാപ്പനെ കണ്ടു.
അപ്പൊ
അക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ കഴിയില്ല.
അങ്ങനെ നമ്മ എയർപോർട്ടിലെത്തി. ഉപ്പാപ്പാനെ വെയിറ്റ് ചെയ്യുന്നു. എല്ലാവരും നല്ല ടയേർഡിലാണ്. അമ്മ ഉപ്പാപ്പാനെയും കൂട്ടി വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ അമ്മ വീട്ടിലേക്ക് തിരിച്ചെത്തി നോക്കുമ്പോൾ മുജൂനും ഐസൂനും ഒരു പണി കിട്ടി. എന്താന്ന് വെച്ചാൽ സംസം വെള്ളം നിറക്കേണ്ട കുപ്പിയിൽ കുപ്പി ക്ലീനാക്കി വെക്കാൻ. അങ്ങനെ പൊട്ടി പൊട്ടിക്കലാണ്. ഈത്തപ്പായും സംസം വെള്ളവും മുട്ടായെല്ലാം ഉണ്ട്. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി എൻ്റെ പുതിയ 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 വീഡിയോസ് കാണാൻ കാണാൻ കാണണമെങ്കിൽ ആ ബെൽ ബട്ടൺ അങ്ങ് അമർത്താം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.